ആദ്യമായിട്ട് ചുമരിൽ വരച്ചത് എന്ന് നമുക്ക് അതിനടി കിട്ടിയത് എന്നൊന്നും ഓർമ്മയുണ്ടാവില്ല, അല്ലേ? ആദ്യമായിട്ട് എഴുതിയത് എപ്പോഴാണ്, എഴുത്തിലേക്ക് വരാനിടയായത് എന്ത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്. ആറാം ക്ലാസ് പഠിക്കുമ്പോൾ എഴുതിയ ജീവിത പ്രശ്നങ്ങൾ എന്നൊരു കഥ മുപ്പത് വർഷം കഴിഞ്ഞിട്ട് ആ സ്കൂളിൽ നിന്നും കണ്ടുകിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇപ്പം അമ്പത് വർഷം എഴുത്തിൽ പൂർത്തിയായി എന്ന് ഞാൻ പറയുന്നത്. ആറാം ക്ലാസ്സിലെ കുട്ടികൾ കത്തിക്കാൻ ഗ്രൗണ്ടിൽ കൂട്ടിയിട്ട കടലാസ് കൂമ്പാരത്തിൽ നിന്നും ഒരു കയ്യെഴുത്ത് മാസിക വലിച്ചെടുത്തപ്പോൾ അതിൽ ആദ്യത്തെ എൺപത് പേജ് കന്നഡ രചനകളായിരുന്നു, പിന്നെയുള്ള ഇരുപത് പേജ് മലയാളമുള്ളൂ. കന്നഡ അത്രത്തോളം വ്യാപിച്ചിരുന്നു കാസർഗോഡ് ജില്ലയിൽ മുഴുവൻ. KANHANGAD സൗത്ത് സ്കൂളിലൊക്കെ ബി ഡി ഒരു കാലത്ത് കന്നഡയായിരുന്നു. എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ഇവിടെയും ഉണ്ടായിട്ടുണ്ടാവാം പഴയ സ്കൂളാണെങ്കിൽ. പക്ഷെ കാസർഗോഡ് ഇപ്പോഴും കന്നഡ വ്യാപകമായിട്ടുണ്ടല്ലോ. അപ്പൊ കുട്ടികൾ മറിച്ചപ്പോൾ ആ എൺപത്തി ആറാമത്തെ പേജ് വരികയും എൻ്റെ പേര് കാണുകയും കുട്ടികൾ ഓടി അധ്യാപകനെ കാണുകയും ഒക്കെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ആറാം ക്ലാസ്സിൽ പഠിച്ച് പഠിക്കുമ്പോഴൊരു കഥ എഴുതിയിട്ടുണ്ട് എന്നൊരിക്കലും എനിക്ക് അറിയുമായിരുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ആദ്യത്തെ കഥ തിരിച്ചു കിട്ടിയത്. കഥ എഴുതിയിട്ട് മുപ്പത് കൊല്ലം കഴിഞ്ഞു, രണ്ടായിരത്തി മൂന്നിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞിട്ടും പത്തിരുപത് കൊല്ലമായി. അപ്പൊ എഴുത്തിലേക്കുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ ജനിതകപരമായ ഒരു ഒരു കുത്തായിരിക്കും. ചില കുട്ടികൾ പാടുന്നു, ചില കുട്ടികൾ ആടുന്നു, ചില കുട്ടികൾ വരയ്ക്കുന്നു, അല്ലേ? ഒരു ജന്മവാസന ആണല്ലോ അതിൻ്റെ പിന്നിലുള്ളത്. ആ ജന്മവാസനയെ നമ്മൾ നിരന്തരമായ അഭ്യാസം കൊണ്ട് പോഷിപ്പിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നല്ല പാട്ടുകാരനും നല്ല ചിത്രകാരനൊക്കെ ആവാൻ പറ്റൂ. അപ്പൊ ഒരു ജന്മവാസന ഉള്ളിലുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഇരുന്ന് കഥകൾ എഴുതുന്നത്. എട്ടാം ക്ലാസ്സിൽ മാഷ് വന്നിട്ട് പറയുന്നു, സൂക്ഷ്മജീവികൾ ഒരുപാടുണ്ട് നമ്മുടെ ചുറ്റും ദേഹത്തിലും ഒക്കെ ഉണ്ട് എന്ന് എട്ടാം ക്ലാസ്സിൽ മാഷ് പറയുമ്പോൾ അന്ന് രാത്രി പോയിരുന്നിട്ട് എഴുതിയൊരു കഥയുണ്ട്. കോളേജിൽ ഡിഗ്രി പഠിക്കുമ്പോൾ അപ്പുക്കുട്ട മാഷ് ജനറ്റിക്സ് പഠിപ്പിക്കുമ്പോൾ പറഞ്ഞൊരു അനുഭവം വെച്ചിട്ട് അന്ന് രാത്രി തന്നെ ഇരുന്നിട്ടൊരു കഥ എഴുതുന്നുണ്ട്. ഉറക്കൊഴിഞ്ഞിട്ട് ഇരുന്ന് എഴുതുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമ്മളിലൊരു അസ്വസ്ഥത പിറക്കുന്നുണ്ട്, എഴുതാനത് പ്രേരിപ്പിക്കുന്നുണ്ട്. പ്രാണവായു പോലുള്ള രണ്ട് മത്സ്യങ്ങൾ പോലുള്ള കഥകളൊക്കെ അങ്ങനെ ഉണ്ടായ രചനകളാണ്. ഏറ്റവും സ്വാധീനിച്ചത് ഏതാണ്ട് ഒരു എഴുപത്തഞ്ചോളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
അതിൽ ഇരുപത്തിരണ്ട് പുസ്തകങ്ങൾ എഡിറ്റ് ചെയ്ത പുസ്തകങ്ങളാണ്. പൊഞ്ഞാറ് പോലെയുള്ള നാട്ടുഭാഷ നിഘണ്ടു, അതുപോലുള്ള ഇരുപത്തിരണ്ട് പുസ്തകങ്ങളും ബാക്കി ഇരുപത്തിയേഴ് ചെറുകഥാ സമാഹാരങ്ങൾ, നോവലുകൾ, പഠനങ്ങൾ എല്ലാം കൂടെ എഴുപത്തഞ്ച് പുസ്തകങ്ങൾ ഈ ഒരു കാലത്ത് അമ്പത് വർഷത്തിനിടയിൽ എഴുതാൻ സാധിച്ചു. അതിൽ എല്ലാ പുസ്തകങ്ങളോടും നമുക്ക് പ്രത്യേക ഇഷ്ടമുണ്ട്. ചിലത് ഗുണനിലവാരം കുറഞ്ഞതായിരിക്കാമെങ്കിലും ചിലത് കൂടിയതായിരിക്കാമെങ്കിലും ഒരമ്മയ്ക്ക് എല്ലാ മക്കളോടും മുടന്തുള്ളതിനോടും ഇല്ലാത്തതിനോടും ബിന്ദുസാറിൻ്റെ ഇടയനെന്ന ഇടശ്ശേരി കവിത ഓർക്കുക. അതുപോലെ എല്ലാത്തിനോടും ഇഷ്ടമുണ്ടായിരിക്കും. പെറ്റതിനോടെല്ലാം മമതയുള്ളതുപോലെ സർഗാത്മക പ്രവർത്തനം പുസ്തകം പിറക്കുന്നത് ഒരു പേറ്റുനോവോട് കൂടിയിട്ടാണ് എന്ന് നമുക്കറിയാം. ഏതൊരു കഥയും നോവലും എഴുതുന്നത് വളരെ വേദനിച്ചിട്ടാണ്. ഒരുപാട് രാത്രി ഉറക്കൊഴിഞ്ഞിട്ടും ഒക്കെയാണ് ഒരു പുസ്തകം ഉണ്ടാവുന്നത്, ഒരു കഥ ഉണ്ടാവുന്നത്. എളുപ്പത്തിലുണ്ടാവുന്നില്ല. അപ്പം അങ്ങനെ പിറന്നതിനോടല്ല, കൈയും തലയും കാലും നിലത്തടിച്ച് കരയുന്ന പിറന്ന എല്ലാത്തിനോടും ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ എല്ലാ പുസ്തകത്തിനോടും എനിക്ക് മമതയുണ്ട്. പക്ഷെ അത് മികച്ചതാണ് എന്നൊരു തോന്നൽ ഒരിക്കലും എനിക്കുണ്ടായിട്ടില്ല. ഞാനൊരു രഹസ്യം ആദ്യമായിട്ട് ഒരു പൊതു സദസ്സിൽ പറയാം. മരക്കാപ്പിലെ തെയ്യങ്ങൾ എൻ്റെ ഏറ്റവും വായിക്കപ്പെട്ട നോവൽ അതാണ്. അത് സോറി മരക്കാപ്പിലെ തെയ്യങ്ങൾ നന്നായിട്ട് വായിക്കപ്പെട്ട പുസ്തകമാണ്. ഏറ്റവും എന്മകജയെക്കാളും ഏറ്റവും പിന്നെ ഡെസർട്ടേഷനും മറ്റൊക്കെ വന്നിട്ടുള്ള പുസ്തകമാണ്. ഏറ്റവും പതിപ്പ് വന്നത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, എന്മകജെ ആണ്. എന്മകജെ എന്ന നോവലാണ് ആ ഏറ്റവും പതിപ്പ് വന്നത്. ഇരുപത്തേഴ് പതിപ്പ് പല ഭാഷകളിൽ, ഇപ്പോൾ മൈഥിലി ഭാഷയിലെടുത്ത് വന്നു, ഇംഗ്ലീഷിലും പല ഭാഷകളിൽ വന്ന പുസ്തകമാണ്. അപ്പോൾ ആ പുസ്തകം ഞാൻ രണ്ടായിരത്തി ഒമ്പതിൽ എഴുതിയതാണ്. ഞാനത് ആദ്യമായിട്ട് വായിക്കുന്നത് കഴിഞ്ഞ മാസമാണ്. ഇറങ്ങിയ ഉടനെ പ്രൂഫ് നോക്കാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. പ്രൂഫ് നോക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അതിൻ്റെ കഥ കാണില്ല. കാരണം എൻ്റെ പുസ്തകത്തോട് എനിക്ക്, നിങ്ങൾ വിശ്വസിക്കില്ല, എൻ്റെ പുസ്തകത്തോട് എനിക്കങ്ങനെ ഒരു കഥ അച്ചടിച്ച് വരുന്നത് വരെ ഒരു നോവൽ എഴുതുന്നത്, അലോഹലൻ എന്ന നോവൽ മൂന്നര വർഷം ചെന്നൈയിലും മറ്റും പോയിരുന്നിട്ട് ഒരു കല്യാണ പരിപാടിയിലൊന്നും പങ്കെടുക്കാതെ രാത്രിയും പകലിരുന്ന് എഴുതിയ പുസ്തകമാണ്. പക്ഷെ അത് അച്ചടിച്ച് വന്നാൽ പിന്നെ ഞാനത് വായിക്കില്ല, തൊട്ട് നോക്കില്ല, തുറന്നു നോക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ ചിലപ്പോൾ ഒരു പ്രസംഗത്തിൽ എന്തെങ്കിലും പറയേണ്ടതുണ്ടെങ്കിൽ ആ ഒരു അധ്യായം മറിച്ചു നോക്കും. അങ്ങനെ എന്മകജയിലെ ചില അധ്യായങ്ങൾ മറിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് എനിക്ക് ആ പുസ്തകം എഴുതി കഴിഞ്ഞപ്പോൾ ഒട്ടും നന്നായിട്ടില്ല എന്ന് തോന്നി അച്ചടിക്കണ്ടെന്ന് തീരുമാനിച്ച പുസ്തകമാണ്. ഇനി ജീവിതത്തിൽ നോവൽ എഴുതില്ല എന്ന് അത് എഴുതി കഴിഞ്ഞപ്പോൾ തീരുമാനിച്ചതാണ്. അതുകൊണ്ടും ഒക്കെ ഒരു മികച്ചതാണ് എന്നൊരു തോന്നൽ ഒരിക്കലും എൻ്റെ രചനകളെക്കുറിച്ച് എനിക്കുണ്ടാവാറില്ല. പക്ഷെ ഈ രണ്ടാഴ്ച മുമ്പ് ഞാൻ ഈ എൻമകജെ വായിച്ചപ്പോൾ ഇത് കൊള്ളാലോ എന്ന്, ഇത് ഏതൊരു കുറച്ച് കഴിവുള്ള ഒരാൾ എഴുതിയതാണ് എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പോൾ എൻമകജെ വായിച്ചിട്ട് ഇപ്പോഴും ആളുകളൊക്കെ വിളിക്കുന്നുണ്ട്, വളരെ ഇഷ്ടപ്പെട്ട് വിളിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് പുസ്തകങ്ങളുടെ കാര്യം. ഓക്കെ.